വൺവേൾഡ് അലയൻസിൽ പൂർ‌ണ അംഗത്വമെടുത്ത് ഒമാൻ എയർ. ഒമാനിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. പൊടിക്കാറ്റ് മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. പ്ലാസ്റ്റിക് സഞ്ചി നിരോധനം ഇന്നു മുതൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക്. നിയമം ലംഘിച്ചാൽ കടുത്ത പിഴ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ആഗോള വിമാന കമ്പനികളുടെ സഖ്യമായ വൺവേൾഡ് അലയൻസിൽ പൂർ‌ണ അംഗത്വമെടുത്ത് ഒമാന്റെ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ. സഖ്യത്തിൽ പതിനഞ്ചാമത്തെ അംഗമായാണ് ഒമാൻ ചേർന്നത്. ആഗോള ഭൂപടത്തിൽ ഒമാന്റെ സ്ഥാനം ഉയർത്തുന്നതാണിത്. രണ്ടു വർഷത്തിലധികം നീണ്ടുനിന്ന പ്രവർത്തനങ്ങൾക്കൊടുവിലാണ് ഒമാൻ എയർ ഇപ്പോൾ വൺ വേൾഡിന്റെ മുൻനിര എയർലൈനുകളുടെ ലോകമെമ്പാടുമുള്ള ശൃംഖലയിലേക്ക് പ്രവേശിച്ചത്. ഇതോടെ നൂറ്റി എഴുപത് രാജ്യങ്ങളിലെയും പ്രദേശങ്ങളിലെയും തൊള്ളായിരത്തിലധികം ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് തടസ്സമില്ലാതെ യാത്ര ചെയ്യാം. ഒമാൻ എയറിന്റെ മുൻനിര യാത്രക്കാർക്ക് ഇനി എല്ലാ വൺ വേൾഡ് മുൻഗണനാ ആനുകൂല്യങ്ങളും ലഭിക്കും. പതിനഞ്ച് ലോകോത്തര അംഗ എയർലൈനുകളിലുടനീളം തടസ്സമില്ലാതെ കണക്ടിവിറ്റിയിലൂടെ യുണൈറ്റഡ് സ്റ്റേറ്റ്, ജപ്പാൻ, ആസ്ട്രേലിയ തുടങ്ങിയ പ്രധാന വിപണികളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഇപ്പോൾ ഒമാനിലേക്ക് സുഗമവും സൗകര്യപ്രദവുമായ യാത്രകൾ ആസ്വദിക്കാൻ കഴിയും. ഒമാന്റെ വിവിധ പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ദോഫാർ ഗവർണറേറ്റിന്റെ തെക്കൻ തീരപ്രദേശങ്ങളിൽ ഭാഗികമായി മേഘാവൃതമായിരിക്കും. അൽവുസ്ത, തെക്കൻ ഷർക്കിയ ഗവർണറേറ്റുകളിലാണ് ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തെക്കൻ ഷർഖിയ, ദോഫാർ, അൽവുസ്ത എന്നിവയുടെ ചില ഭാഗങ്ങളിൽ ചൊവ്വാഴ്ച രാവിലെ വരെ മൂടൽമഞ്ഞിന് സാധ്യതയുണ്ട്. വിവിധ ഗവർണറേറ്റുകളിലുടനീളമുള്ള മരുഭൂമി പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റ് അനുഭവപ്പെടുന്നതിനാൽ റോഡ് ഉപയോക്താക്കൾ ജാഗ്രത പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ശക്തമായ കാറ്റ് ദൃശ്യപരത കുറയ്ക്കും. റോഡിൽ മണൽ അടിഞ്ഞുകൂടുന്നതിനാൽ ശ്രദ്ധിക്കണം എന്ന് മുന്നറിയിപ്പ് വീഡിയോയിൽ ആർ ഒ പി പറഞ്ഞു. ഒറ്റത്തവണ ഉപയോഗിക്കാനുള്ള പ്ലാസ്റ്റിക് സഞ്ചികൾ നിരോധിക്കാനുള്ള ദേശീയ തീരുമാനത്തിന്റെ മൂന്നാം ഘട്ടം ഇന്നു മുതൽ പ്രാബല്യത്തിൽ. ഭക്ഷണശാലകൾ, പച്ചക്കറികൾ, പഴങ്ങൾ, പാക്കേജിംഗ് എന്നിവ വിൽക്കുന്ന സ്റ്റോറുകൾ, സമ്മാനക്കടകൾ, ബ്രെഡ്, പേസ്ട്രികൾ, മധുരപലഹാരങ്ങൾ എന്നിവ വിൽക്കുന്ന ബേക്കറി കടകൾ, മിഠായി ഫാക്ടറികൾ, കടകൾ എന്നിവയിലാണ് ജൂലൈ ഒന്ന് മുതൽ പ്ലാസ്റ്റിക് സഞ്ചികൾക്ക് നിരോധനം വന്നത്. ഇവിടങ്ങളിൽ പ്ലാസ്റ്റിക് സഞ്ചികൾ ഉപയോഗിക്കുന്നത് നിർത്തി തുണി ബാഗുകൾ, പേപ്പർ ബാഗുകൾ പോലുള്ള പരിസ്ഥിതി സൗഹൃദ ബദലുകളിലേക്ക് മാറേണ്ടതാണ്. മൂന്നാം ഘട്ട നിരോധനത്തിന് മുന്നോടിയായി മസ്കത്തിൽ പരിസ്ഥിതി അതോറിറ്റി ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തിയിരുന്നു. നിയമം ലംഘിച്ചാൽ അൻപത് മുതൽ ആയിരം റിയാൽ വരെ പിഴ ഈടാക്കും. ആവർത്തിച്ചാൽ ഇരട്ടിയായി ചുമത്തും. രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പ്ലാസ്റ്റിക് സഞ്ചികൾ പൂർ‌ണമായും ഒഴിവാക്കാനാണ് ലക്ഷ്യമിടുന്നത്. രാജ്യത്തെ കാലാവസ്ഥാ വിവരങ്ങളും മെച്ചപ്പെട്ട പ്രവചനങ്ങളും വാഗ്ദാനം ചെയ്യുന്ന നവീകരിച്ച ഒമാൻ കാലാവസ്ഥാ വെബ്സൈറ്റും മൊബൈൽ ആപ്ലിക്കേഷനും സിവിൽ ഏവിയേഷൻ അതോറിറ്റി ആരംഭിച്ചു. കാറ്റ്, മഴ, തിരമാല തുടങ്ങിയ കാലാവസ്ഥാ സാഹചര്യങ്ങളുടെ തീവ്രത സൂചിപ്പിക്കാൻ കളർ കോഡഡ് അലേർട്ട് സിസ്റ്റവും പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് സി എ ഇയിലെ ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ director general Abdullah bin Rashid Al Khadhouri പറഞ്ഞു. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ വെബ്സൈറ്റും ആപ്പും കാലാവസ്ഥാ ഡാറ്റ വിശകലനം ചെയ്യും. ലൊക്കേഷനും പ്രവർത്തനവും അടിസ്ഥാനമാക്കി ഉപയോക്താക്കൾക്ക് അനുയോജ്യമായ കൂടുതൽ കൃത്യമായ പ്രവചനങ്ങളും അലേർട്ടുകളും നൽകും. പൊതു ഉപയോഗം, അടിയന്തര തയ്യാറെടുപ്പ്, ഒമാനിലെ അക്കാദമിക് കാലാവസ്ഥാ ഗവേഷണം എന്നിവയെ പിന്തുണയ്ക്കുന്നതിനായാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange. Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.